Malayalam cinema ചരിത്രത്തിലെ ഏറ്റവും മിസ്റ്റീരിയസായ സ്ക്രിപ്റ്റുകളെ വെല്ലുന്ന ഒരു സ്ക്രിപ്റ്റാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടായിട്ട് പുറത്തേക്ക് വന്നിരിക്കുന്നത്. നമ്മൾ ഇന്നലെ തൊട്ട് ഇതുമായി ബന്ധപ്പെട്ട നിരവധി വാർത്തകൾ കേൾക്കുകയാണ്. ഞാൻ ഈ റിപ്പോർട്ട് വായിക്കുമ്പോൾ, ഇതിൻ്റെ വാർത്തകൾ കേൾക്കുമ്പോൾ കതകിൽ വന്ന് മുട്ടി എന്നതിനേക്കാൾ ഞാൻ ഞെട്ടിയത് ആ കതകിൽ വന്ന് മുട്ടുന്ന ആ മുട്ടൽ ഈ 4 കൊല്ലക്കാലവും തുടർന്നോട്ടെ എന്ന് ഒരു സംസ്ഥാന സർക്കാർ തീരുമാനം എടുത്തതിനെയാണ്. ഇത്ര ഗുരുതരമായിട്ടുള്ള കുറേ കണ്ടെത്തലുകളുമായി ഒരു റിപ്പോർട്ട് വരികയാണ്. ആ റിപ്പോർട്ട് Kerala ത്തിൻ്റെ പൊതുഖജനാവിൽ നിന്ന് ഏതാണ്ട് 1 കോടി രൂപയ്ക്ക് പുറത്ത് ചെലവഴിച്ചിട്ടാണ് അങ്ങനെ റിപ്പോർട്ട് ഉണ്ടാകുന്നത്. നമുക്കെല്ലാവർക്കും അറിയുന്നത് പോലെ Kerala ത്തിലെ ഏറ്റവും വലിയ തൊഴിൽ മേഖലയാണ് Malayalam cinema ഇൻഡസ്ട്രി. ഒരുപാട് പ്രതിഭാധനരായിട്ടുള്ള നിരവധി കലാകാരന്മാർ പ്രവർത്തിക്കുന്നൊരു മേഖല. ആ മേഖലയ്ക്കകത്ത് ഒരു തരത്തിലും സ്ത്രീകൾക്ക് പ്രവർത്തിക്കുവാനുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ പോലുമില്ല. സ്ത്രീകൾ നിരന്തരമായി ചൂഷണത്തിന് വിധേയരാകുന്നു എന്ന ഗുരുതരമായൊരു കണ്ടെത്തലുണ്ടായിട്ട് കഴിഞ്ഞ 5 വർഷക്കാലമായി 2019 ആണ്ടിൽ ആ റിപ്പോർട്ട് സമർപ്പിക്കപ്പെട്ടിട്ടും ഈ 5 വർഷത്തിനിടയിൽ Kerala ത്തിൽ ഒരൊറ്റ FIR പോലും രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടില്ല എന്നുള്ളതും അതുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും ഒരു തുടർ നടപടി ഉണ്ടായിട്ടില്ല എന്ന് പറയുന്നതും സംസ്ഥാന സർക്കാരിൻ്റെ കൃത്യമായിട്ടുള്ള കൃത്യവിലോപമാണ്. ഇതിനകത്ത് ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ട് ഇന്നലെ വിവരാവകാശ നിയമപ്രകാരം പുറത്തേക്ക് വരികയാണ്. 2019 സമർപ്പിക്കപ്പെട്ടതാണെന്ന് ആലോചിക്കണം. ആ റിപ്പോർട്ട് പുറത്തേക്ക് വരുമ്പോൾ ഇപ്പോൾ സത്യത്തിൽ ശിക്ഷിക്കപ്പെട്ടിരിക്കുന്നതാരാണ്? ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഇപ്പോൾ ശരിക്കും ശിക്ഷിക്കപ്പെട്ടിരിക്കുന്നത് ഒരു കുറ്റവും ചെയ്യാത്ത Malayalam cinema മേഖലയിലെ നടീനടന്മാരാണ്. ആ റിപ്പോർട്ടിൻ്റെ തുടക്കത്തിൽ എന്താ പറഞ്ഞിരിക്കുന്നത്? മിന്നുന്നതെല്ലാം താരങ്ങളല്ല, താരങ്ങൾ മിന്നുന്നതല്ല എന്ന് പറയുമ്പോൾ സംശയത്തിൻ്റെ നിഴൽ നീളുന്നത് തെറ്റ് ചെയ്യാത്ത താരങ്ങളുടെ മുകളിലൂടെയല്ലേ? ഇന്നലെ മുതൽ സമൂഹ മാധ്യമങ്ങൾ നമ്മൾ കാണുന്നത് എന്താ? അതിരൂക്ഷമായിട്ടുള്ള ഫാൻ ഫൈറ്റ് കാണുകയാണ്. ഓരോ നടന്മാരെ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് ആക്ഷേപിക്കുകയാണ്. ഞാൻ ചോദിക്കട്ടെ, സൂപ്പർ താരങ്ങൾ തെറ്റ് ചെയ്തിട്ടുണ്ട് എന്ന് പറയുമ്പോൾ തെറ്റ് ചെയ്യാത്ത സൂപ്പർ താരം ഇതിനകത്ത് ക്രൂശിക്കപ്പെടുകയല്ല അനാവശ്യമായി? WCC Malayala സിനിമയ്ക്കകത്തെ ഒരു വലിയ തിരുത്തൽ ശക്തിയായി രൂപപ്പെട്ടൊരു സംഘടനയായിട്ട് നമ്മുടെ മുന്നിലുള്ള സംഘടനയാണ് WCC. ഈ റിപ്പോർട്ടിനകത്ത് പറയുന്നു, WCCയുടെ ഒരു സ്ഥാപക അംഗം പിന്നീട് നിലപാട് മാറ്റത്തിലൂടെ കോംപ്രമൈസ് ചെയ്യപ്പെട്ട് ഒരുപാട് അവസരങ്ങൾ ലഭിച്ചു എന്ന് ജനറിക്കായിട്ടൊരു സ്റ്റേറ്റ്മെൻറ്റ് വെക്കുകയാണ്. ആ സ്റ്റേറ്റ്മെൻറ്റ് വെക്കുമ്പോൾ എന്താ സംഭവിക്കുന്നത്? സതുദ്ദേശത്തോടു കൂടി പ്രവർത്തിക്കുന്ന WCCയിലെ മുഴുവൻ അംഗങ്ങളും അവർ സംശയത്തിൻ്റെ നിഴൽ വരികയാണ്. കതകിന് മുട്ടി നടന്മാർ എന്ന് പറയുമ്പോൾ കതകിന് മുട്ടാത്ത നടന്മാരെയും അവരുടെയും ചിത്രങ്ങൾ നമ്മുടെയൊക്കെ ഭാവനയിൽ വരികയല്ലേ? ഇപ്പോൾ നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഈ സംസ്ഥാന സർക്കാരിന് ആരെയാണ് സംരക്ഷിക്കാനായിട്ടുള്ളത്? ഇങ്ങനെ ഗുരുതരമായിട്ടുള്ള ഇപ്പോൾ പ്രധാനപ്പെട്ട റിപ്പോർട്ട് പരിശോധിക്കുമ്പോൾ അതിൻ്റെ ഒരു വിശദമായിട്ടുള്ളൊരു പഠനത്തിൽ 3 പ്രധാനപ്പെട്ട ഒഫൻസുകളാണ് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. ഒന്ന്, atrocity against the modesty of a women, സ്ത്രീകളുടെ സ്ത്രീത്വം അപമാനിക്കപ്പെടുന്ന തരത്തിലുള്ള ഗുരുതരമായിട്ടുള്ള ലൈംഗിക അതിക്രമം ഉണ്ടായിരിക്കുന്നു. ഒന്ന്.
രണ്ട്, ഡ്രഗിൻ്റെ അമിതമായ കൺസംപ്ഷൻ ഉണ്ടായിരിക്കുന്നു എന്ന് പറയുന്നു. ഡ്രഗ് കൺസംപ്ഷൻ ഉണ്ടാകണമെങ്കിൽ സിന്തറ്റിക് ഡ്രഗുകൾ ഉപയോഗിക്കപ്പെട്ടു എന്ന് റിപ്പോർട്ടിനകത്ത് പറയുന്നു. സിന്തറ്റിക് ഡ്രഗിൻ്റെ കൺസംപ്ഷൻ ഉണ്ടാകണമെങ്കിൽ സ്വാഭാവികമായി ഡ്രഗ് പെഡലിംഗ് നടന്നിട്ടുണ്ടല്ലോ. ഡ്രഗ് പെഡലിംഗ് എന്ന് പറയുന്നത് രാജ്യദ്രോഹ കുറ്റമല്ലേ? അപ്പോൾ സ്ത്രീകൾക്കെതിരായിട്ടുള്ള അതിക്രമം, രാജ്യദ്രോഹ കുറ്റം, തൊഴിലിടത്തിലെ ചൂഷണം, ഇങ്ങനെ 3 ഗുരുതരമായ കുറ്റമുണ്ടായിട്ട് 5 വർഷത്തിനിടയിൽ ഒരൊറ്റ FIR പോലും രജിസ്റ്റർ ചെയ്യാൻ പറ്റിയിട്ടില്ല എങ്കിൽ എനിക്ക് ചോദിക്കാനായിട്ടുള്ളത് സംസ്ഥാന സർക്കാരിനെ സംരക്ഷിക്കാനായിട്ടുള്ള ആ കിങ് പിന്നാരാണ്? ഇപ്പൊ 15 പേരുടെ ഒരു സമ്മർദ്ദ ശക്തിയാണ് മലയാളം ഇൻഡസ്ട്രിയെ നിയന്ത്രിക്കുന്നതെന്ന് പറയുന്നു. ആ 15 പേരിൽ ആരുടെ സമ്മർദ്ദ ശക്തിയാണ് സംസ്ഥാന സർക്കാരിനെ നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്നത്? ഇപ്പോൾ സ്ത്രീ സുരക്ഷയെപ്പറ്റി സംസ്ഥാന സർക്കാരിൻ്റെ പരസ്യം വന്നിരിക്കുന്നത് സിനിമ ചലച്ചിത്ര മേഖലയിലെ നടിമാരെ വെച്ചിട്ടാണ്. ആ മേഖലയിലെ നടിമാർ പോലും സുരക്ഷിതരല്ല എന്ന് പറയുമ്പോൾ ഏത് മേഖലയാണ് പിന്നീട് സുരക്ഷിതമായി? സ്ത്രീ സൗഹാർദ്ദ മേഖല ഏതാണ്? ഇപ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം, ഒരു കട, ഒരു സാധാരണ കട, 300 സ്ക്വയർ ഫീറ്റുള്ള ഒരു കട, ആ കടയ്ക്ക് ലൈസൻസ് കിട്ടണമെങ്കിൽ ഒരു ബാത്റൂം വേണം. 20 പേര് പ്രവർത്തിക്കുന്ന ഏത് തൊഴിലിടത്തിലും 2 ബാത്റൂമെങ്കിലും ഏറ്റവും ചുരുങ്ങിയത് വേണമെന്നുള്ളൊരു നിയമം നിലനിൽക്കുന്ന ഒരു സംസ്ഥാനത്ത് 300-ഉം 400-ഉം വനിതകളടക്കം പങ്കാളികളാകുന്ന സിനിമാ ഇൻഡസ്ട്രിയിൽ അവിടെ കുറ്റിക്കാട്ടിലേക്കാണ് അവരുടെ അടിസ്ഥാന സൗകര്യങ്ങൾക്ക് വേണ്ടിയിട്ട്, അടിസ്ഥാന ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് സൗകര്യം ചെയ്തു കൊടുത്തിട്ടുള്ളൂ എന്ന് പറയുമ്പോൾ എന്തു മാറ്റമാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ സംസ്ഥാന സർക്കാർ വരുത്തിയിട്ടുള്ളത്? അപ്പോൾ ഈ റിപ്പോർട്ട് പുറത്തു വരാൻ പാടില്ല, അങ്ങനെ ഒരു റിപ്പോർട്ട് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഈ സംസ്ഥാന സർക്കാരിൻ്റെ ശ്രീ പിണറായി വിജയൻ സർക്കാരിൻ്റെ തന്നെ കാലത്ത് ഒരു മന്ത്രിക്കെതിരായിട്ട് അദ്ദേഹം രാജിവെക്കേണ്ട തരത്തിൽ ഗുരുതരമായിട്ടുള്ള ഒരു ആരോപണം വന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും അറിവുള്ളതാണല്ലോ. ആ ആരോപണം വന്നു, അതിനെപ്പറ്റി അന്വേഷിക്കാൻ സംസ്ഥാന സർക്കാർ ഒരു ജുഡീഷ്യൽ കമ്മീഷനെ നിയമിച്ചു. ആ ജുഡീഷ്യൽ കമ്മീഷൻ ഒരു മാസം കൊണ്ട് അന്വേഷണം പൂർത്തീകരിച്ച് മന്ത്രി കുറ്റക്കാരനല്ലെന്ന് കണ്ടെത്തി ആ മന്ത്രിയെ തിരിച്ചെടുത്തു. അപ്പോൾ സംസ്ഥാന സർക്കാരിന് ഒരു മാസം കൊണ്ട് പുറത്തു വരുന്ന റിപ്പോർട്ട് അറിയാം, ആ പുറത്തു വരുന്ന റിപ്പോർട്ടിൻ്റെ മേൽ ആക്ട് ചെയ്യാൻ അറിയാം. പക്ഷേ അതേ സംസ്ഥാന സർക്കാരിന് തന്നെ 5 വർഷക്കാലമായി ഒരു റിപ്പോർട്ട് പൂഴ്ത്തിവെക്കാനും അറിയാം. ഇത്ര ഗുരുതരമായ ആരോപണങ്ങളടങ്ങിയ ഒരു റിപ്പോർട്ട് വന്നിട്ട് അന്നത്തെ സാംസ്കാരിക വകുപ്പ് മന്ത്രിയായ ശ്രീ AK ബാലനും ഇന്നത്തെ സാംസ്കാരിക വകുപ്പ് മന്ത്രിയായ ശ്രീ സജി ചെറിയാനും ആ റിപ്പോർട്ട് വായിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ പിന്നെ എന്തിനടവയ്ക്കാൻ വേണ്ടിയിട്ടാണ്, ആർക്ക് തലവയ്ക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ഒരു റിപ്പോർട്ട് തയ്യാറാക്കിയത്? അപ്പോൾ സ്ത്രീകൾക്കെതിരായിട്ടുള്ള കുറ്റകൃത്യം, നമ്മുടെ നാട്ടിൽ ചലച്ചിത്ര മേഖലയിൽ പ്രവർത്തിക്കുന്ന നടന്മാർക്ക് എന്തെങ്കിലും പ്രത്യേകമായ പൗരത്വമൊന്നുമില്ലല്ലോ. ഈ രാജ്യത്തെ പൗരത്വത്തിൻ്റെ, ഈ രാജ്യത്തെ നിയമത്തിൻ്റെ പ്രത്യേകത all are equal before law എന്നാണ്. എല്ലാവരും തുല്യരാകുന്ന ഈ രാജ്യത്തെ നീതിന്യായ സംവിധാനം, നിയമ സംവിധാനം, ആ നിയമ സംവിധാനത്തിൽ ഗോവിന്ദച്ചാമിക്കില്ലാത്ത എന്ത് എക്സ്ട്രാ പ്രിവിലേജ് ആണ് ഈ സ്ത്രീകൾക്കെതിരായിട്ടുള്ള കുറ്റകൃത്യം നടത്തിയിട്ടുള്ള ഈ സൂപ്പർ താരങ്ങൾക്കുള്ളത് എന്ന് സംസ്ഥാന സർക്കാർ വ്യക്തമാക്കണം. ഏത് നടനെ സംരക്ഷിക്കുവാൻ വേണ്ടിയിട്ടാണ് സംസ്ഥാന സർക്കാർ ഇത്ര ഗുരുതരമായിട്ടുള്ളൊരു റിപ്പോർട്ട് പൂഴ്ത്തിവെച്ചതെന്ന് ആൻസറബിൾ ആകണം. അതുകൊണ്ട് ഈ സംസ്ഥാന സർക്കാർ, ഇപ്പോൾ ഇന്നലെയൊക്കെ ഞാൻ കണ്ടു ചില മാധ്യമ സ്ഥാപനങ്ങളിലൂടെ Hema Committee report പുറത്തു വന്നത് സംസ്ഥാന സർക്കാരിൻ്റെ ഇച്ഛാശക്തി. എന്ത് ഇച്ഛാശക്തി?
നിരന്തരമായ കോടതി വ്യവഹാരത്തിലൂടെ 2019 പുറത്തു വന്ന ഒരു റിപ്പോർട്ട്, ആ റിപ്പോർട്ടിൽ ഒരു പേജ് പോലും പുറത്തേക്ക് വിടില്ല എന്ന് ശഠിച്ച സംസ്ഥാന സർക്കാർ എന്ത് നിശ്ചയദാർഢ്യമാണുള്ളത്? അതിന്മേൽ ഏതെങ്കിലും FIR എടുത്തിട്ടുണ്ടോ? ഇപ്പോൾ പുതിയ നിയമ സംവിധാന പ്രകാരം 0 FIR എന്നാണ് നമ്മുടെ പുതിയ നിയമ സംവിധാനത്തിന്റെ അടിസ്ഥാനം. അതായത് ഈ രാജ്യത്ത് നടക്കുന്ന ഏതൊരു കുറ്റകൃത്യത്തെ പറ്റി എവിടെ അറിവുണ്ടെങ്കിലും, ഇപ്പോൾ ബീഹാറിൽ നടക്കുന്ന ഒരു കുറ്റകൃത്യത്തെ പറ്റി Kerala ത്തിൽ നിൽക്കുന്ന ഒരാൾക്ക് അറിവുണ്ട് എങ്കിൽ ആ ബീഹാറിലെ കുറ്റകൃത്യത്തിനെതിരായിട്ട് Kerala ത്തിൽ FIR എടുക്കാം എന്ന് നിയമം ഇരിക്കുമ്പോൾ ഇത്ര വിശദമായി സ്പെസിഫിക്കായി ആ റിപ്പോർട്ടിനകത്ത് തന്നെ പറയുന്നുണ്ടല്ലോ. ഡിജിറ്റൽ എവിഡൻസുകൾ കിട്ടിയിട്ടുണ്ട്, അതിനകത്ത് ഫോൺ കോൾസ് വന്നിട്ടുണ്ട്, വാട്സപ്പ് സന്ദേശങ്ങൾ വന്നിട്ടുണ്ട്. മറ്റ് ഒരു നടിയുടെ ആരോപണം വളരെ ഗുരുതരമല്ലേ? ഒരു നടി പറയുകയാണ്, ആ നടിയുടെ ഒരു നഗ്ന ചിത്രം മോർഫ് ചെയ്തുണ്ടാക്കി അതിനുശേഷം അത് പ്രചരിപ്പിച്ചൊരു സൂപ്പർ താരം എന്നൊരു നടി പറയുമ്പോൾ ഈ രാജ്യത്തെ സൈബർ കുറ്റകൃത്യ പ്രകാരം അത് ഗുരുതരമായ ഒഫൻസ് അല്ലേ? ആ ഒഫൻസിന് മേലെ എന്തെങ്കിലും നടപടി എടുത്തിട്ടുണ്ടോ? അപ്പോൾ ഇത് Hema Committee report ഒന്ന് കുറ്റം ചെയ്യാത്ത നടീ നടന്മാരെ ക്രൂശിക്കുവാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഇന്ന് രാവിലെ എന്നെ ഇൻഡസ്ട്രിയിൽ ഒരു പ്രധാനപ്പെട്ട യുവ നടി എന്നെ വിളിച്ചു. ഇതിനകത്തൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താ പറഞ്ഞിരിക്കുന്നത്? 5 വർഷമായി ഒരു നടി, ലൈവായി നിൽക്കുന്ന ഒരു നടി, ആ നടി പല അഡ്ജസ്റ്റ്മെന്റുകൾക്കും തയ്യാറായിട്ടുണ്ട് എന്ന് പറയുക. എന്ന് പറയുമ്പോൾ 5 വർഷമായി ലൈവായി നിൽക്കുന്ന എല്ലാ നടിമാരും ഇതിനകത്ത് വരികയല്ലേ? ഒരു യുവ സംവിധായകൻ, എൻ്റെ സുഹൃത്ത് ഇന്നലെ ഞാനായിട്ട് സംസാരിച്ചു. അപ്പോൾ ഇതിനകത്തൊരു പാരഗ്രാഫിൽ പറയുന്നു, യുവ സംവിധായകന്റെ സെറ്റിൽ നിരന്തരമായി ലഹരിയുടെ ഉപഭോഗവും വിപണനവും നടന്നു. അപ്പോൾ ഈ സിനിമാ സംവിധായകൻ, യുവ സുഹൃത്തായ സിനിമാ സംവിധായകനെ വിളിക്കുകയാണ്. അയാളെ ആളുകൾ വിളിച്ചിട്ട് നിന്റെ സെറ്റിലാണോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇത് വളരെ മിസ്റ്റീരിയസ് ആയിട്ടുള്ളൊരു സ്ക്രിപ്റ്റായി ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ നിലനിർത്തുന്നതിനകത്ത് സംസ്ഥാന സർക്കാരിന് ആരെയോ സംരക്ഷിക്കാനുണ്ട്. ഇതിനകത്ത് ചലച്ചിത്ര മേഖലയിൽ നിന്ന് ആദ്യം റെസ്പോണ്ട് ചെയ്യണമെന്ന് Kerala ത്തിന്റെ പൊതുസമൂഹം ആഗ്രഹിക്കുന്നത് ജനപ്രതിനിധികളായിട്ടുള്ള സിനിമാ താരങ്ങളുണ്ടല്ലോ. മലയാളത്തിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന പ്രധാനപ്പെട്ട ഒരു സൂപ്പർ താരം, അദ്ദേഹം ഇന്ന് കേന്ദ്രമന്ത്രിയാണ്, ജനങ്ങൾ തിരഞ്ഞെടുത്ത അവരുടെ പ്രതിനിധിയാണ്. Kerala ത്തിന്റെ സംസ്ഥാനത്തെ ഒരു മന്ത്രി, ഒരു ചലച്ചിത്ര താരം, അദ്ദേഹം ജനങ്ങൾ തിരഞ്ഞെടുത്തൊരു ജനപ്രതിനിധിയാണ്, ഒരു MLA ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് Kerala ത്തിന്റെ പൊതുസമൂഹത്തിനുള്ള ഈ ആശങ്കകൾ ആദ്യം പരിഹരിക്കുവാൻ ഇൻഡസ്ട്രിയിൽ നിന്ന് മുന്നോട്ട് വരേണ്ടത് കേന്ദ്രമന്ത്രിയും സംസ്ഥാന മന്ത്രിയും ഈ MLA അടക്കമുള്ള ജനങ്ങളുമായി ഡയറക്റ്റ് കമ്മിറ്റ്മെന്റ് ഉള്ള ജനപ്രതിനിധികളാണ്. ഒരു ഇൻഡസ്ട്രി അടച്ചാക്ഷേപിക്കുകയാണ്. ഒരു ഇൻഡസ്ട്രി അടച്ചാക്ഷേപിച്ച് തെറ്റ് ചെയ്യാത്ത ആളുകളെ ക്രൂശിക്കുന്ന തരത്തിലേക്ക് പോകുന്നത് വളരെ ഗുരുതരമാണ്. അത് തെറ്റ് ചെയ്ത ആളുകളെ സംരക്ഷിക്കുവാൻ വേണ്ടിയിട്ടുള്ള ബോധപൂർവമായ ശ്രമമാണ്. അതുകൊണ്ട് ഈ വിഷയത്തിനകത്ത് യൂത്ത് കോൺഗ്രസ് പരാതിയുമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. ഇതിനകത്തെ ഓരോ ക്രൈമുകളെ, ഓരോ കുറ്റകൃത്യങ്ങളെ, ഇത് ജനറിക്കായിട്ട് നോവലൊന്നും അല്ലല്ലോ. നമ്മളൊരു പുസ്തക രൂപത്തിലായി അത് വേണമെങ്കിൽ സിനിമയാക്കാം, വേണ്ടെങ്കിൽ സിനിമയാക്കാം എന്ന് വിചാരിക്കാനായിട്ട് ഇത് നോവലല്ല, ഇതൊരു ക്രൈം റിപ്പോർട്ടാണ്. ആ ക്രൈം റിപ്പോർട്ടിൽ 1 2 3 എന്ന് പറഞ്ഞ് ഇതിനകത്ത് കുറ്റകൃത്യം ചെയ്ത മുഴുവൻ ആളുകളെയും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുന്നത് വരെ യൂത്ത് കോൺഗ്രസ് ആ വിഷയം നിയമപരമായി തന്നെ മുന്നോട്ട് കൊണ്ടുപോകും. സംസ്ഥാന സർക്കാരിൻ്റെ മൗനം അവസാനിപ്പിക്കേണ്ടതായിട്ടുണ്ട്. സംസ്ഥാന സർക്കാരിന് സംരക്ഷിക്കേണ്ടതായിട്ടുള്ള താരമാരായാലും ആ താരത്തെ ഉൾപ്പെടെ പുറത്തു കൊണ്ടുവരാനുള്ള ബാധ്യത ഈ നാട്ടിലെ പൊതുസമൂഹത്തിനുണ്ട്.